ഇത് കേന്ദ്രത്തിനെതിരെ സംസാരിക്കുമ്പോൾ ബഹുമാനായ വിൻസെന്റിൻ്റെ പാർട്ടിക്ക് മുട്ടുപറക്കുമായിരിക്കും. ആ കൂട്ടത്തിൽ ഞങ്ങളെ കൂട്ടേണ്ടതില്ല. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ദ്രോഹ നടപടികൾക്കെതിരെ ഏറ്റവും ശക്തമായ ശബ്ദമുയർത്തുക മാത്രമല്ല, പ്രത്യക്ഷമായി സമരം നടത്താൻ തന്നെ ഡൽഹിയിലേക്ക് പോവുകയാണ്. മനോരമ പറഞ്ഞ ഞാൻ പറയണോ? ആ പത്രത്തിന് മനസ്സിലാകാതെ പറഞ്ഞതോ ഇനി മനസ്സിലായിട്ടും മറ്റൊരു രീതിയിൽ പറഞ്ഞതോ എന്നുള്ളത് വേറൊരു ആലോചന നടത്തണം. പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണ് അങ്ങനെ ഒരു സംശയം വരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങളൊരു സമരം കാണാത്തവരെല്ലാവരും സർ, സമരം നടത്താത്തവരെല്ലാവരും ഇവർ ഒരുപാട് സമരം നടത്തിയവരല്ലേ. ആ സമരം നടത്തുമ്പോൾ ഒരു ഘടകകക്ഷി ഒരു സമരം നടത്തുമ്പോൾ ചിലപ്പോൾ ആ കക്ഷിയുടേതല്ലാത്ത UDFിലെ മറ്റൊരു ഘടകകക്ഷിയുടെ നേതാവ് പോയിട്ട് അതിനെ അഡ്രസ്സ് ചെയ്യാറില്ലേ? അത് സമ്മേളനമാണ്, സമരമല്ലേ? ഒരു സമരം നിങ്ങൾ ചിലർ ഉദ്ഘാടനം ചെയ്യാറില്ലേ? അത് സമരം തന്നെയല്ലേ, സമ്മേളനമാണോ? സമ്മേളനം മാത്രമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്? സമ്മേളനം മാത്രമാണോ അഡ്രസ്സ് ചെയ്യുന്നത്? ഇവിടെ ഉണ്ടായതെന്താ നിങ്ങൾക്കറിയാലോ. നിങ്ങളെന്താ എന്തിനാണ് നിങ്ങൾ അത് ഏറ്റുപിടിക്കുന്നത്? അവർക്ക് ചിലപ്പോൾ വിവരക്കേട് കൊണ്ട് പറഞ്ഞു പോയതായിരിക്കും. പക്ഷേ അതെങ്ങനെയാണ് നിങ്ങളെപ്പോലുള്ളവരെ ഏറ്റുപിടിക്കുന്നത്? നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരല്ലേ. ഒരു സമരം നടക്കുമ്പോൾ ആ സമരത്തിൽ അതവിടെ വന്ന് അഡ്രസ്സ് ചെയ്യണം എന്ന് ദേശീയ തലത്തിലുള്ള നേതാക്കളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് ഫെഡറൽ സ്ട്രക്ചറിൻ്റെ പ്രശ്നം മാത്രമല്ലേ, അതുകൂടിയല്ലേ? അപ്പോൾ ഫെഡറൽ ഘടനയെ ബാധിക്കുന്ന കാര്യമല്ലേ? അതിൽ മുഖ്യമന്ത്രിമാർ, മുൻ മുഖ്യമന്ത്രിമാർ, ദേശീയ തലത്തിലുള്ള നേതാക്കൾ, അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഖാർഗെ അടക്കം ഞങ്ങൾ കത്തയച്ചത്. ഖാർഗെക്കടക്കം കത്തയച്ചല്ലോ, കോൺഗ്രസ് നേതാവല്ലേ അദ്ദേഹം, കത്തയച്ചല്ലോ. അത് വന്ന് അഡ്രസ്സ് ചെയ്യാനല്ലേ, സമ്മേളനം അഭിസംബോധന ചെയ്യാനാണ്. അപ്പം ഇതാണൊരു പത്രം മാത്രം വായിച്ചാലൊരു കുഴപ്പം കേട്ടോ. നിങ്ങൾ ഒന്നിലധികം പത്രം വായിക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ കുഴപ്പം പറ്റും. ഇവിടെ ഏതായാലും അതടക്കം വന്നു പോയതാണ്, അത് പറയാനല്ല ഞാൻ പ്രധാനമായിട്ട് ഉദ്ദേശിച്ചത്. ഇവിടെ ഞങ്ങൾ ഈ സമരത്തിന് ഒറ്റക്ക് പോകണമെന്നല്ല ആഗ്രഹിച്ചത് സർ. ആദ്യമായി ചർച്ച ചെയ്ത് ഇവരുമായിട്ടാണ്, UDFുമായിട്ടാണ്. LDFന് മുൻപ് ചർച്ച ചെയ്തെന്ന് പറഞ്ഞാൽ അതാണ് ശരി. പിറ്റേ ദിവസം LDF ഉള്ളൂ, നിങ്ങളുമായിട്ടാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. അത്രമാത്രം പ്രാധാന്യമാണ് ഞങ്ങൾ ആ യോജിപ്പിന് കൊടുത്തത്. അതായിരുന്നു ഞങ്ങൾ അതിനോട് കാണിച്ച സമീപനം. പക്ഷേ എന്താണ് അതിന് നിങ്ങൾ തയ്യാറാകാതിരുന്നത്?
കേരളത്തിൽ പോയി, കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി നമ്മൾ ഒന്നിച്ച് സമരം നടത്തിയാൽ എന്ത് വിഷമാണ് നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാൻ പോകുന്നത്? നിങ്ങൾ പറയുന്നത് കേട്ടു, തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം വരുമ്പോഴാണോ ഇങ്ങനെ യോജിപ്പ്? ഈ അവസരം ഇപ്പോഴല്ലേ വന്നിട്ടുള്ളത്? അത്തരത്തിലൊരു പ്രത്യേക സാഹചര്യമല്ലേ വന്നിട്ടുള്ളത്? നമ്മളെ ആകെ ശ്വാസം മുട്ടിക്കുകയല്ലേ? ഇപ്പം നമ്മുടെ രാജ്യത്ത് തന്നെ പുതിയ നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു വരില്ലേ? അന്നേരമല്ലേ ഇത്തരമൊരു സാഹചര്യം വരുന്നത്? അതിന് പോസിറ്റീവായി പ്രതികരിക്കുകയായിരുന്നില്ലേ നിങ്ങൾ വേണ്ടിയിരുന്നത്? അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളുടെ തലയിൽ എന്താ ഉള്ളത്? കേന്ദ്രത്തിനെല്ലാം ഞങ്ങൾ വാരിക്കോരി കൊടുത്തിരിക്കുന്നു എന്ന് കേന്ദ്രം പറയുന്നുണ്ട്. അത് നിങ്ങൾ തലയിൽ ഏറ്റിരിക്കുകയാണ്. അതാണോ ശരിയായ സമീപനം? അപ്പോൾ ഒരു തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആ വാദം അംഗീകരിച്ചു പോകുന്ന നിലപാടാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്നെടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു കടന്ന വർത്തമാനം പറയുകയുണ്ടായി. അത് ഈ കേന്ദ്രവിരുദ്ധ സമരത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ രാഹുൽ ഗാന്ധിയെ മാതൃകയാക്കി എടുക്കണം, ഒരു ഫോട്ടോ പോക്കറ്റിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇവിടെ ശ്രീരാമനെ മുൻനിർത്തിയാണ് കൊണ്ടാണല്ലോ BJP കളിക്കുന്നത്. പൊതുവേ കോൺഗ്രസ് എടുത്ത സമീപനം എന്താ കാര്യത്തിൽ? അത് നിങ്ങൾ ചെയ്യണ്ട, ഞങ്ങൾ ചെയ്തോളാം എന്നല്ലേ? അങ്ങനെയാണോ BJP നേരിടുക കാര്യത്തിൽ? നിങ്ങളെങ്ങനെയാണ് സംഘപരിവാറിനെ ഇക്കാര്യത്തിൽ നേരിടുന്നത്? ഞാൻ പറയാം, ഇവിടെ സാധാരണഗതിയിൽ നമ്മുടെ രാജ്യത്താകെ ഒരു പ്രത്യേക അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിൽ പ്രത്യേക നിലപാട് സ്വീകരിക്കാനാണല്ലോ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായത്. ഓ ഈ ഇപ്പോൾ ഉള്ള ക്ഷേത്ര ഉദ്ഘാടനം എന്തിനാണ് കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും അറിയാലോ. എങ്ങനെയാണ് ഈ മതനിരപേക്ഷത നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നാണ് കണ്ടുപോകേണ്ടത്. ഇതിൽ കോൺഗ്രസിനകത്ത് ശക്തമായ മതനിരപേക്ഷ നിലപാടായിരുന്നു നേരത്തെ കോൺഗ്രസിനും ഉണ്ടായിരുന്നത്. ഇപ്പോൾ നെഹ്റുവിൻ്റെ കാലത്ത് ശക്തമായ മതനിരപേക്ഷ നിലപാട് തന്നെയാണ്. പക്ഷേ ആ നെഹ്റുവിയൻ മതനിരപേക്ഷ നിലപാട് കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിയുന്നുണ്ടോ? ഇപ്പോൾ ഇതിൻ്റെ തന്നെ പഴയ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ രണ്ട് നടപടികൾ പഴയകാല കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ സ്വീകരിച്ചത് ഇതിന് വഴിമരുന്നിട്ട് കൊടുത്തിട്ടില്ലേ? ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും പോകാൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒന്ന് ഓർക്കാൻ വേണ്ടി മാത്രം ഞാൻ പറയുന്നു മാത്രമേ, ഞാൻ വിശദാംശത്തിലേക്ക് പോകുന്നില്ല. ഇതിൽ ഒന്ന്, ശിലാന്യാസത്തിന് രാജീവ് ഗാന്ധിയുടെ കാലത്താണ് അനുമതി നൽകുന്നത്. രണ്ടാമത്, അവിടെ ഉണ്ടായിരുന്ന ആ ബാബരി മസ്ജിദ് പൊളിച്ചു തീരുന്നത് വരെ നിശബ്ദതയിലാണ്ട കോൺഗ്രസ് പ്രധാനമന്ത്രി. ഈ രണ്ട് സംഭവവും നമ്മൾ ഓർക്കാതിരിക്കരുത്. ഇതാണ് സംഘപരിവാറിന് ഏറ്റവും കൂടുതൽ കരുത്ത് പകരുന്ന നിലയുണ്ടായത് എന്നത് ഒന്ന് ഓർത്തു പോകണമെന്ന് മാത്രം. ഇപ്പോൾ നെഹ്റുവിയൻ മതനിരപേക്ഷത കൈവെടിഞ്ഞ് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടല്ലേ ഒരു കോൺഗ്രസ് നേതാവിന് അയോധ്യ ക്ഷേത്രത്തിലേക്ക് വെള്ളി ഇഷ്ടിക കൊടുത്തയക്കാൻ തോന്നിയത്? അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്ന് അദ്ദേഹം പറയുകയാണല്ലോ. അദ്ദേഹമായിരുന്നല്ലോ ജയിച്ചു വന്നിരുന്നെങ്കിൽ അവിടുത്തെ മുഖ്യമന്ത്രിയാകേണ്ടത്. എല്ലാവർക്കും അറിയാലോ പേരൊന്നും ഞാൻ പറയേണ്ടതില്ല. അപ്പം അതുപോലെ തന്നെ നമ്മളെ തൊട്ട് കിടക്കുന്ന കർണാടക നല്ല അഭിമാനകരമായ വിജയമാണല്ലോ നിങ്ങൾ നേടിയത്. ഈ BJPയെ പരാജയപ്പെടുത്തി അഭിമാനകരമായ വിജയം കോൺഗ്രസ് നേടിയതാണ്. പക്ഷെ നിങ്ങൾ എന്താ ഇപ്പം ചെയ്തത്? ഈ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഈ നമ്പർ നോക്കാനാണ് ഞാനിത് പരതിക്കൊണ്ടിരുന്നത്. 34,563 ക്ഷേത്രങ്ങളിലാണ് അവിടെ കർണാടക സർക്കാരിന് കീഴിലുള്ള 34,563 ക്ഷേത്രങ്ങളിലാണ് പ്രത്യേക പൂജയും പ്രാർത്ഥനയും നടത്താൻ കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാർ ഉത്തരവ് നൽകിയത്.
സർ, എന്ത് തരം സന്ദേശമാണ് കോൺഗ്രസ് ഇതിലൂടെ നൽകുന്നത്? സർ, ഇവിടെ ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് സർക്കാരാകട്ടെ സംസ്ഥാനത്തിന് പൊതു അവധി പ്രഖ്യാപിച്ചുകൊണ്ടാണ് മൃദു ഹിന്ദുത്വ സമീപനം വെളിവാക്കിയത്. ഇവിടെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി, ഒരു സംശയമില്ല. ഈ പ്രാണപ്രതിഷ്ഠാ ദിവസം അദ്ദേഹം എന്താ ചെയ്തത്? ആസാമിൽ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ വേണ്ടി വലിയ തോതിൽ നിർബന്ധം പിടിക്കുകയായിരുന്നില്ല. എന്ത് സന്ദേശമാണ് അതൊക്കെ നൽകുന്നത്?
അതാണ് പ്രശ്നം.
എന്ത് സന്ദേശം ഇവിടെ?
അതാണ് അതാണ്
എന്ത് സന്ദേശം?
Please, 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 please.
അതാണ് ആ ചോദ്യത്തിന് മറുപടി പറ.
തീവ്ര വർഗീയതയെ ശബ്ദം ഉയർത്തിക്കൊണ്ടൊന്നും കാര്യമില്ല.
Please, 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 please.
ശബ്ദം
Please, please, please.
ഉയർത്തിക്കൊണ്ടൊന്നും ഇതില്ലാതാവില്ല. തീവ്ര
Please, please.
വർഗീയതയെ മൃദു വർഗീയത കൊണ്ട് നേരിടാനാവുക അല്ല.
Please, please, please. Shri Siddique, പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ മറുഭാഗമൊന്നും മിണ്ടിയിട്ടില്ല.
നിങ്ങൾ ഈ ശബ്ദമുയർത്തുന്നത് കൊണ്ട് നിങ്ങൾ കേൾക്കൂല എന്നേ ഉള്ളൂ.
Please, yes, yes,
നിങ്ങൾ ശബ്ദമുയർന്നുകൊണ്ട് നിങ്ങൾ കേൾക്കൂല എന്നേ ഉള്ളൂ. ഞാൻ മൈക്കിലല്ലേ സംസാരിക്കുന്നത്, ഇത് റെക്കോർഡായി പോകുമല്ലോ. അപ്പൊ നിങ്ങൾ കേൾക്കാതിരുന്നോണ്ട് വലിയ പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, തീവ്ര വർഗീയതയെ മൃദു വർഗീയത കൊണ്ട് നേരിടാനാവുമോ? അതാണ് നാം കാണേണ്ട കാര്യം. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ
പോകുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ആ ദിവസം വേണം. അത് അമ്പലത്തിലെന്നും പാടില്ല.
അമ്പലത്തിലൊക്കെ എല്ലാവരും പോകും, അമ്പലത്തിലൊന്നും പോകുന്നൊരു തെറ്റില്ല. ആ ദിവസം ആ സമയം നോക്കി ഇത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്ത് സന്ദേശം? അത് മാത്രമേ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. രാജ്യത്ത് നൽകുന്ന സന്ദേശം എന്ത്? ആ സന്ദേശം അത് മൃദു ഹിന്ദുത്വത്തിന്റെ ഭാഗമായിട്ടുള്ള സന്ദേശമായിട്ടല്ലേ മാറുക? അത് ഗുണമാണോ ചെയ്യുക? അതാണ് നാം പരിശോധിക്കേണ്ടത്. പിന്നെ
please, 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 please.
ഇവിടെ പറഞ്ഞ വേറൊരു കാര്യം, ഈ നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ വന്നു, മുഖ്യമന്ത്രി എന്ന നിലക്ക് ഞാൻ സ്വീകരിക്കാൻ പോയി. അപ്പോൾ സാധാരണഗതിയിൽ ഒന്ന് വണങ്ങുന്നു. എന്താ സാധാരണ നമ്മൾ എന്താ ചെയ്യുക? അതെനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. മുഖ്യമന്ത്രി അല്ല, തമാശയായിട്ട് ചോദിക്കുന്നതല്ലേ, മുഖ്യമന്ത്രിയായിട്ട് ഉമ്മൻചാണ്ടി ഇരുന്നിരുന്നല്ലോ, പ്രധാനമന്ത്രിയായിട്ട് മോദി ഉണ്ടായിരുന്നല്ലോ. ആ ഘട്ടത്തിൽ ഉമ്മൻചാണ്ടി അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുണ്ട്. ആ സ്വീകരിച്ച ചിത്രവും നിങ്ങളെടുത്ത് നോക്കൂ.
എന്ത് വ്യത്യാസമാണ് ഇത് തമ്മിലുള്ളത് എന്ന് നോക്കിക്കോളൂ. അല്ല, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം തന്നെ പറയുമായിരുന്നല്ലോ. അതല്ലല്ലോ, അദ്ദേഹം നിങ്ങൾക്ക് ഏറ്റവും ഒടുവിലുണ്ടായ മുഖ്യമന്ത്രി അദ്ദേഹമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ പരാമർശിക്കുന്നത്. അദ്ദേഹം സ്വീകരിച്ച രീതി എന്താണ്? ഇനി നിങ്ങളുടെ പരമോന്നത നേതാവാണല്ലോ രാഹുൽ ഗാന്ധി. എന്താ സർ ചെയ്തത്? അവിടുത്തെ സ്വീകരിക്കലായിരുന്നോ? ഏതായിരുന്നു സാഹചര്യം? ഇത് കേരളത്തിലേക്ക് വരുന്നു, കേരളത്തിലേക്ക് വരുന്ന ഒരു പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനുള്ള ബാധ്യതയാണ് ഈ കസേരയിലിരിക്കുന്ന ആർക്കായാലും ഉള്ളത്. ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഞാൻ സംസാരിച്ചു കഴിഞ്ഞു, പ്രതിപക്ഷ നേതാവ് VD Satheesan ആ സംസാരിച്ചു കഴിഞ്ഞ് ഞാനിവിടെ ഇരിക്കുന്നു, സതീശൻ വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ നടക്കുമോ? അങ്ങനെ നടക്കാറുണ്ടോ സാധാരണ? അപ്പൊ എന്തിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്തോ ഒരു ഭയങ്കര കാര്യം? ഞാനെന്തോ ഈ അദ്ദേഹത്തെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ മുട്ട് കുറച്ച് പോകുന്ന ആളാണ്. ഞാൻ ആ കാര്യത്തിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. എന്തിനാണ് അത്തരമൊരു ബാലിശമായ പരാമർശങ്ങളിലേക്ക് പോകുന്നത്? ആ ഏത് മുഖ്യമന്ത്രിയാണ്? ഏത് മുഖ്യമന്ത്രിയാ? ആകെ ചന്ദ്രശേഖർ റാവു കാണിച്ചിരുന്നു. ചന്ദ്രശേഖർ റാവു നിങ്ങളെ മുഖ്യമന്ത്രിയാന്ന് പറയാൻ പറ്റൂ? ചന്ദ്രശേഖർ റാവു അവിടെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം കാണിച്ചിരുന്നത്, അദ്ദേഹം നിലപാടെടുത്തിരുന്നു. അത് അന്യായമായ തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുന്നു വന്നപ്പോൾ അദ്ദേഹം അത്തരത്തിലൊരു നിലപാടെടുത്തിരുന്നു. സാധാരണഗതിയിൽ ഒരു മുഖ്യമന്ത്രിയുടെ ബാധ്യതയല്ലേ അത്? ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പ്രധാനമന്ത്രി വരുമ്പോൾ സ്വീകരിക്കണ്ടേ? പിന്നെ നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? നമ്മൾ വളരെ കടുത്ത രീതിയിലൊക്കെ രാഷ്ട്രീയമായി വിമർശിക്കുമ്പോൾ പരസ്പരം വിമർശിക്കുന്നുണ്ടാവും. പക്ഷെ മനുഷ്യരെന്ന രീതിയിലുള്ള പരസ്പര ബന്ധം ഉണ്ടാവില്ലേ? എൻ്റെ തന്നെ ഒരു അനുഭവം ഉണ്ടല്ലോ, എൻ്റെ തന്നെ ഒരു അനുഭവം ഉണ്ടല്ലോ, നിങ്ങൾ ഓർത്താൽ മതിയല്ലോ. ഞാനൊരു ദിവസം ഫ്ലൈറ്റിൽ വരികയാണ് എറണാകുളത്തേക്ക്. എഴുന്നേറ്റപ്പോൾ തൊട്ട് മുന്നിൽ ചപ്പുറത്തായിട്ട് സുധാകരനുണ്ട്. സുധാകരൻ തിരിയുന്നു, ഞാൻ എഴുന്നേറ്റപ്പോൾ നേരെ ഞാൻ നിങ്ങൾ ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. ആ ഞാനുണ്ടായിരുന്നു, ഞാൻ നിങ്ങളുണ്ടെന്ന് ഞാനും കേട്ടു എന്ന് പറഞ്ഞു. എന്താ ഇവിടെ തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട്, ഞാൻ തിരിച്ച് ഇങ്ങോട്ട് വരുന്നതാണ്. അല്ല, എനിക്കിവിടെ പരിപാടിയുണ്ട്, എല്ലാം കഴിഞ്ഞ് പറഞ്ഞ് ഞാൻ ഇറങ്ങി ഇങ്ങ് പോന്നു. അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞ് നിങ്ങളെല്ലാവരും കേട്ടില്ലേ? നാണമുണ്ടോ ഈ മനുഷ്യൻ? എന്നെ കണ്ടപ്പോൾ ചിരിക്കുകയാണ്. ഞാനെന്താ വേണ്ടിയിരുന്നത്? ഞാൻ അയാളെ ഭയന്നിട്ടാണോ? സുധാകരൻ എന്ന നിങ്ങളുടെ നേതാവിനെ ഭയന്നുകൊണ്ടാണോ ഞാൻ അദ്ദേഹത്തോട് ലോക്യം പറഞ്ഞത്? സാധാരണ ഒരു മര്യാദയില്ലേ, നമ്മളെല്ലാം ആളുകൾ കാണുകയില്ലേ? സാധാരണ മര്യാദ അനുസരിച്ച് എൻ്റെതായ മര്യാദ ഞാൻ കാണിക്കണ്ടേ? അതല്ലേ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അത് ഭയന്നതുകൊണ്ടോ എൻ്റെ മുട്ടിങ്ങനെ അടിച്ചതുകൊണ്ടോ ആണോ?
ഇതൊക്കെ നാം തമ്മിൽ സാധാരണഗതിയിൽ കാണിക്കേണ്ട ഒരു മര്യാദയിൽപ്പെട്ടതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതാണ് ഓർക്കേണ്ടത്.